മൊബൈൽ ഡാറ്റ സേവ് ചെയ്യാനായിട്ട് ഗൂഗിളിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് ഫീച്ചേഴ്സുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. പ്രധാനമായിട്ടും നമ്മൾ കൂട്ടുകാർക്കൊക്കെ ഹോട്ട്സ്പോട്ട് വഴി മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അവർ നമ്മുടെ ഇന്റർനെറ്റ് ഡാറ്റ, മൊബൈൽ ഡാറ്റ തീർത്ത് കളയും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഹോട്ട്സ്പോട്ട് ഡാറ്റ ലിമിറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ലിമിറ്റിൽ കൂടുതൽ അവർക്ക് മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മൊത്തം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ പേര് ആസിഫ്, technotips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Datally എന്ന ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമുക്കിവിടെ ഡാറ്റ സേവർ എന്ന ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓഫായിട്ടാണ് കിടക്കുന്നത്, ഓൺ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് താഴെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് ഓരോന്നായിട്ട് ഞാൻ വീഡിയോയിൽ വിശദീകരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം നമുക്കിവിടെ മാനേജ് ഡാറ്റ എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ യൂസേജ് ഗ്രാഫ് കാണാം. പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഓരോ ആപ്ലിക്കേഷൻ്റെ ഡാറ്റ യൂസേജ് എത്ര MB വരെ യൂസ് ചെയ്തു എന്നൊക്കെ കാണാം. പിന്നെ ഓരോ ആപ്ലിക്കേഷനും നമ്മൾ ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുക, ഡാറ്റ സേവർ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പരിധി വരെ മൊബൈൽ ഡാറ്റ നമുക്ക് ഈ ഒരു സെറ്റിങ്സിലൂടെ ചെയ്തു വെക്കാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ടുള്ള ഓപ്ഷനാണ് ഡെയിലി ലിമിറ്റ്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ലിമിറ്റിൽ കൂടുതൽ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യാതിരിക്കാനുള്ള ചെറിയൊരു ട്രിക്കാണ്. ആദ്യം നമ്മൾ നടുക്കത്ത് ക്ലിക്ക് ചെയ്തിട്ട് എത്രയാണ് ലിമിറ്റായിട്ട് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് സെറ്റ് ചെയ്യാം. 100 MB അല്ലെങ്കിൽ 200 MB, 1000 MB. അപ്പോൾ ഡെയിലി യൂസേജിനായിട്ട് നമുക്ക് ലിമിറ്റ് ഇവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ട് താഴെ ഓൺ ചെയ്ത് കൊടുക്കാം. മൂന്നാമതുള്ള ഓപ്ഷനാണ് ബെഡ് ടൈം മോഡ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ബിസി സമയത്തൊക്കെ മൊബൈൽ ഡാറ്റ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു സെറ്റിംഗ് ആണിത്. നമുക്ക് ഇവിടെ നിന്ന് സമയം ആദ്യം ഒന്ന് സെലക്ട് ചെയ്യാം. ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ് മൊബൈൽ ഡാറ്റ സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടത്. സമയം സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് താഴെ turn on bed time mode എന്ന ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്തേക്ക് മൊബൈൽ ഡാറ്റ വർക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. നാലാമതായിട്ടുള്ള ഓപ്ഷനാണ് എമർജൻസി ബാങ്ക്. നമ്മുടെ മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ അത്യാവശ്യ സമയത്തേക്ക് കുറച്ച് MB മാറ്റി വെക്കാനുള്ള ഒരു ട്രിക്കാണിത്. നമുക്ക് താഴെ ആഡ് ബാലൻസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. കറണ്ട് ഡാറ്റ ബാലൻസ്, പിന്നെ എമർജൻസി ഡാറ്റ. അപ്പോൾ കറണ്ട് ഡാറ്റ എത്രയാണുള്ളത് അത് കൊടുക്കുക. പിന്നെ എമർജൻസി ആയിട്ട് എത്രയാണ് MB മാറ്റി വെക്കുന്നത് അതുകൂടി ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിംഗ് ആണ് ട്രാക്ക് ഹോട്ട്സ്പോട്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
നമ്മൾ കൂട്ടുകാർക്കൊക്കെ mobile data hotspot through use ചെയ്യാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരുപാട് വീഡിയോസ് അല്ലെങ്കിൽ മൂവീസൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള മൊത്തം ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്ക് ലിമിറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ മൊബൈൽ ഡാറ്റ ഹോട്ട്സ്പോട്ട് എനേബിൾ ചെയ്യുന്ന സമയത്ത് അവർ ഇത്ര MB വരെ മാത്രമേ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു ലിമിറ്റ് നമുക്ക് 200 MB 100 MB എത്ര ലിമിറ്റാണ് വേണ്ടത് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അത്ര മാത്രമേ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്തൊരു ഓപ്ഷനാണ് നമുക്കിവിടെ ബബിൾ ട്രാക്കർ എന്ന് കാണാം. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ലൈവ് യൂസേജ് നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ ഡെയിലി യൂസേജ് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസേജ് സെലക്ട് ചെയ്യാം. ലൈവ് യൂസേജ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു യൂട്യൂബിൽ വീഡിയോ കണ്ടുപിടിക്കുകയാണെങ്കിൽ ആ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ എത്ര MB consume ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ലൈവായിട്ട് ഒരു ബബിളിലൂടെ കാണാൻ പറ്റും. ആദ്യം നമുക്കിവിടെ ഒന്ന് ഷോ ബബിൾ എന്ന ഓപ്ഷൻ കാണാൻ താഴെ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ബബിളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ വലത് സൈഡിൽ നമുക്കൊരു ബബിൾ വന്നതായിട്ട് ഇവിടെ കാണാം. ഇനി ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിലൊരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കുറച്ച് MB എത്ര കൺസ്യൂം ചെയ്യുന്നുണ്ട് നിങ്ങൾക്കിവിടെ റൈറ്റ് സൈഡിൽ ബബിളിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈവ് യൂസേജ് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം ഇത്തരത്തിലുള്ള പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.